Hello, welcome back. ഇന്ന് ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം കൈ കൊണ്ടൊന്ന് പിച്ചിയെടുക്കണം. ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് 2 സവാള എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇനി ഒരു പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരു പൊട്ടറ്റോ ആണ് എടുത്തത്. നന്നായിട്ട് ഉടഞ്ഞു വരണം, അല്ലെങ്കിൽ കട്ട്ലേറ്റ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി വേണ്ടത് മല്ലിയില, കറിവേപ്പില, പച്ചമുളക്. 2 പച്ചമുളകാണ് എടുത്തത്. നേരത്തെ എടുത്തെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടായ ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. ഇനി കൊത്തി അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഉപ്പിട്ട ശേഷം സവാള നന്നായിട്ടൊന്ന് വഴന്നു വരാൻ ഒന്ന് അടച്ച് വെക്കുക. സവാള വാടി വന്ന ശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, 2 ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല 1/2 ടീസ്പൂൺ ഇവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1-2 ടേബിൾ സ്പൂൺ മതിയാവും. ഇനി നേരത്തെ ഉടച്ച് വെച്ച പൊട്ടറ്റോയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നേരത്തെ മാറ്റി വെച്ച ചിക്കനും മല്ലിയില, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതൊന്ന് ചൂടാറിയ ശേഷം ഇതുപോലെ കട്ട്ലൈറ്റിൻ്റെ ഷേപ്പിലോട്ട് മാറ്റി കൊടുക്കുക. പൊട്ടറ്റോ നന്നായിട്ട് ഉടഞ്ഞാൽ മാത്രമേ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക.
മീഡിയം വലുപ്പത്തിലുള്ള 7 കട്ട്ലേറ്റാണ് ഇവിടെ കിട്ടിയത്. പരിപാടി കഴിഞ്ഞിട്ടില്ല, ഇനിയും പണിയുണ്ട്, നോക്കാം. ഒരു കോഴിമുട്ട അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കുക. അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ, ചിക്കൻ കുക്ക് ചെയ്തെടുത്തപ്പോഴും മസാലയിലൊക്കെ ഇട്ടതാണ്, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി എഗ്ഗിൽ കട്ട്ലേറ്റ് ഓരോന്നും ഡിപ്പ് ചെയ്തെടുക്കുക. അതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല ചൂടായ ഓയിലോട്ടിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാവും. ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ ഒരു കളറിലേക്ക് മാറുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ വീഡിയോ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചിക്കൻ കട്ട്ലേറ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് ഉടൻ വരാം. അതുവരെ ബായ്.